ഇസ്രയേലിന്റെ കടുംപിടുത്ത നിയമങ്ങൾ പ്രസിദ്ധമാണ്. എല്ലാ തരത്തിലുമുള്ള വംശീയ വിവേചനം ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര കൺവെൻഷന്റെ പ്രകാരമുള്ള ബാധ്യതകൾ ലംഘിച്ചതിന് ഇസ്രായേലിനെതിരെ പലസ്തീൻ സ്റ്റേറ്റ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ നൽകിയ പരാതിയിൽ വംശീയ വിവേചനം നിലനിൽക്കുന്നു. ഹാലച്ച എന്ന ജൂതമത നിയമപ്രകാരം സ്ത്രീകൾക്ക് വിവാഹമോചനം നേടാൻ കർശനമായ വ്യവസ്ഥകളുണ്ട്. ഭർത്താവ് വിവാഹമോചനം അംഗീകരിച്ച ഗെറ്റ് എന്നറിയപ്പെടുന്ന രേഖ മതകോടതി മുൻപാകെ ഹാജരാക്കണം. ഈ രേഖയില്ലാതെ സ്ത്രീകൾക്ക് പുനർവിവാഹം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും വിവാഹം ചെയ്ത് കുട്ടി ജനിച്ചാൽ അത്തരം കുട്ടികൾക്ക് ഔദ്യോഗികമായി പിതൃത്വം അനുവദിച്ചു കൊടുക്കില്ല. അതേസമയം പുരുഷന്മാർക്ക് ഈ നിയമം ബാധകമല്ല. ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട സൈനികരുടെയും മറ്റും ഭാര്യമാർക്ക് വിവാഹമോചനത്തിന് പ്രത്യേക മതകോടതി രൂപവൽക്കരിച്ചിരിക്കുകയാണ് israel. Israel ചീഫ് റബി ഡേവിഡ് ലോയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. gaza യുദ്ധത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ വിവാഹമോചന നടപടികൾ കാര്യക്ഷമമാക്കാനാണ് ഈ നടപടിയെന്ന് israel മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. israel hamas യുദ്ധത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മതപരമായ ഈ തടസ്സം നീക്കാനാണ് പ്രത്യേക റബ്ബിനിക്കൽ കോടതി സ്ഥാപിക്കുന്നത്. ഭർത്താവ് മരിച്ചുവെന്നും ജീവിച്ചിരിപ്പുണ്ടെന്നതിന് തെളിവില്ല എന്നും ബോധ്യപ്പെട്ടാൽ മതകോടതി വിവാഹമോചനം അനുവദിക്കും. റബ്ബി ലോ, റബ്ബി എലീസർ ഇഗ്ര, റബ്ബി സ്വി ബെൻ യാക്കോബ് എന്നീ മൂന്ന് ജഡ്ജിമാരാണ് കോടതിയിലുണ്ടാവുക. യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാ വിവാഹമോചന കേസുകളും ഈ പ്രത്യേക കോടതിയിലേക്ക് നേരിട്ട് റഫർ ചെയ്യണമെന്ന് റബ്ബിനിക്കൽ കോടതി ഡയറക്ടർ റബ്ബി എലി ബെൻദാഹാൻ പറഞ്ഞു. ഇസ്രായേലിൽ ദമ്പതികൾ ഉൾപ്പെടെ മതസമൂഹത്തിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ വിവാഹം നടത്താൻ കഴിയൂ. രാജ്യത്തിനുള്ളിൽ നടത്തുന്ന മിശ്രവിവാഹങ്ങൾക്ക് നിയമപരമായി അംഗീകാരമില്ല. എന്നിരുന്നാലും വിദേശത്ത് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് വിദൂരമായി നടത്തുന്ന വിവാഹങ്ങൾ സർക്കാർ രജിസ്റ്റർ ചെയ്യണം. മാട്രിമോണിയൽ നിയമം ഓട്ടോമൻ സാമ്രാജ്യത്തിൽ ഉപയോഗിച്ചിരുന്ന മില്ലറ്റ് അല്ലെങ്കിൽ കുമ്പസാര കമ്മ്യൂണിറ്റി സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്നത്തെ israel ഉൾപ്പെടെ ഈ പ്രദേശത്തിന്റെ ബ്രിട്ടീഷ് മാൻഡേറ്റ് സമയത്ത് പരിഷ്കരിച്ചിട്ടില്ല. മാത്രമല്ല, israel സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ തുടരുകയും ചെയ്യുന്നു. യഹൂദ, മുസ്ലിം, ഡ്രൂസ് കമ്മ്യൂണിറ്റികളുടെ വിശ്വാസങ്ങൾക്ക് കീഴിലുള്ള വിവാഹങ്ങളും ക്രിസ്തുമതത്തിലെ പത്ത് നിർദ്ദിഷ്ട വിഭാഗങ്ങളും മാത്രമേ israel അംഗീകരിക്കുന്നുള്ളൂ. ഓരോ സമുദായത്തിലെയും വിവാഹങ്ങൾ അവരുടെ സ്വന്തം മത അധികാരത്തിലുള്ള അധികാര പരിധിയിലാണ്. ഇസ്രായേലിൽ നടക്കുന്ന യഹൂദ വിവാഹങ്ങളുടെ മതപരമായ അധികാരം ഇസ്രായേലിലെ ചീഫ് റബ്ബിനേറ്റിനും റബ്ബിനിക്കൽ കോടതികൾക്കുമാണ്. ആവശ്യമായ ഡോക്യുമെന്റേഷൻ ഹാജരാക്കിയാൽ israel ആഭ്യന്തര മന്ത്രാലയം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നു. ഇസ്രായേലിലെ മത അധികാരികൾക്ക് ഇസ്രായേലിൽ വിവാഹം നടത്താൻ അധികാരമുള്ള ഏക സ്ഥാപനങ്ങൾ. രണ്ട് പങ്കാളികൾക്കും ഒരേ മതമില്ലാത്ത ദമ്പതികളുടെ വിവാഹം കഴിക്കാൻ അനുവാദമില്ല. വ്യത്യസ്ത വിശ്വാസമുള്ള ആളുകൾക്ക് ഒരേ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ളതാണ് ഏക മാർഗം. എന്നിരുന്നാലും വിദേശത്ത് പ്രവേശിക്കുന്ന സിവിൽ, ഇന്റർഫെയ്ത്ത്, സ്വവർഗ വിവാഹങ്ങൾ ഭരണകൂടം അംഗീകരിക്കുന്നുണ്ട്. അനന്തരഫലമായി ഇസ്രായേലിൽ വിവാഹം കഴിക്കാൻ അനുവദിക്കാത്ത ഇസ്രായേലി നിവാസികൾ ചിലപ്പോൾ വിദേശത്ത്, പലപ്പോഴും അടുത്തുള്ള സൈപ്രസിൽ വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ israel മണ്ണിൽ വിവാഹം കഴിക്കുന്നു. ഉദ്യോഗസ്ഥന്റെ മാതൃരാജ്യത്ത് അത്തരം ആഘോഷങ്ങൾ നിയമപരം ആണെങ്കിൽ വിദേശത്തും അത് നിയമപരം ആകേണ്ടിയിരിക്കുന്നു. News desk, Keralakaumudi.